പാപ്പാ, മമ്മി എന്താ പെട്ടെന്ന് പോയേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാ മമ്മിക്ക്
കിഷോറേട്ടാ, മായമ്മ പേടിച്ചോടിയാ.
പേടിച്ചോടിയതാണെന്ന് ചോദിച്ചാ അങ്ങനെ എനിക്ക് തോന്നിയത്. എന്നെ ഉൾപ്പെടെ എല്ലാവരെയും വരച്ച വരയിൽ നിർത്തുന്നതാണ് മായയുടെ ശീലം. അതിൻ്റെ ഒരു തൻ്റെയിടത്തിലും കോൺഫിഡൻസിലൊക്കെയാണ് ഇവിടെ കയറി വന്നത്. പക്ഷെ ആ കോൺഫിഡൻസും തൻ്റെയിടമൊക്കെ ആവണിയും ത്രിവേണിയും കൂടി അടിച്ചില്ലാണ്ടാക്കി. അതുകൊണ്ട് മായ ഇനി തിരിച്ചു വരുന്ന എനിക്ക് തോന്നുന്നില്ല. തോറ്റ മുഖത്തോടെ നിങ്ങളെ ഫേസ് ചെയ്യാൻ മായയ്ക്ക് പറ്റില്ല. എന്നോടവിടെ നിൽക്കാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു രണ്ടു ദിവസത്തിലൊരു കോൾ വരും, കയറി വാ എന്ന് പറഞ്ഞു. പോണ്ടി വരും.
ഏയ് അത് പറ്റില്ല.
ഏ
അതെന്താ നിന്റെ അമ്മ ഇവിടെ വന്ന് കിടന്ന് ഞങ്ങളെ ദ്രോഹിക്കണോ?
അല്ല, അങ്ങനെയല്ല.
പിന്നെ
എന്നാൽ ഇത്രയും വലിയ ബിൽഡപ്പ് ഒക്കെ ഇട്ട് വന്നിട്ട് എന്റെ കഴുത്തിന് പിടിക്കാനല്ലേ മായമ്മക്ക് പറ്റിയുള്ളൂ.
അപ്പൊ ഇനി ആവണിക്ക് ഹാപ്പി ആയിട്ട് ജോലിക്ക് പോകാലോ, ഒരു തടസ്സവുമില്ല.
ഞാൻ ജോലിക്ക് പോകുന്നതിൽ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോടി?
എനിക്കെന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഏട്ടത്തി പഠിച്ചു നേടിയ ജോലിയല്ലേ, ഏട്ടത്തി പോണം.
അല്ല ചേച്ചി അങ്ങനെയല്ലല്ലോ മുമ്പ് പറഞ്ഞിരുന്നത്.
ഇനിയിപ്പോ ഇവിടെ ജീവിക്കണേ അങ്ങനെ പറഞ്ഞല്ലേ പറ്റൂ.
എന്തായാലും ആ പേടി നല്ലതാ.
നീ വാടി.
ആ മായമ്മ പോയ സ്ഥിതിക്ക് വീണ്ടും ഇവരുടെ ചെണ്ടയായി ജീവിക്കാൻ എന്റെ വിധി.
കൊള്ളാല്ലേ?
എന്ത് അഞ്ചു അടിമയായി ജീവിക്കുന്നതാണ്?
അതല്ല, ത്രിവേണി പവർഫുൾ ലേഡി അല്ലേ? കെട്ടുവാണേ ഞാൻ ത്രിവേണിയെ കെട്ടുള്ളൂ.
തട്ടുവാണെങ്കിൽ നിന്റെ മമ്മി നിന്നെ തട്ടും. എൻ്റെ പൊന്നു മോനെ, രണ്ട് ദിവസം കൊണ്ട് നിന്റെ മമ്മിയുടെ കോള് വരും, പിന്നെ നമ്മൾ കയറി പോകേണ്ടി വരും. അതുകൊണ്ട് ഈ പരിസരത്ത് നിനക്ക് നിൽക്കാൻ പറ്റില്ല. ത്രിവേണിയുടെ കാര്യം വിട്ടേക്ക്, അത് നടക്കൂല.
ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ ത്രിവേണിനെ സെറ്റാക്കിയിരിക്കും പപ്പ.
അർജുനെ, നീ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങരുത്. നിന്റെ മമ്മി ഇപ്പൊ ഇവിടെ നിന്ന് ഓടിപ്പോയതേ ഉള്ളൂ. അത് പെണ്ണുങ്ങൾ തമ്മിലുള്ള പ്രശ്നം. നീ തല്ല് വാങ്ങിയാലേ അത് മഹാമോശ, നാണക്കേടാ.
അത് പപ്പ എനിക്ക് വിട്ടേക്ക്, ഞാൻ അവളെ ഇംപ്രസ് ചെയ്തിരിക്കും പപ്പ.
എങ്ങനെ ഇംപ്രസ് ചെയ്യാനാ നിന്റെ പ്ലാൻ?
ധൈര്യത്തോടെ പെൺകുട്ടികൾ മുമ്പിൽ ചെന്ന് ഇഷ്ടാന്ന് പറഞ്ഞ ആൺപിള്ളേരെ പെൺപിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊരു സൈക്കോളജി പപ്പ.
Best psychology.
ആ.
കഷ്ടപ്പെടും.